ഓവർപാസിൻ്റെ മുകളിലേക്ക് വരുമ്പോൾ താഴത്തേക്കുള്ള കാഴ്ച കേട്ടോ, അടിപൊളി. ആറി ബ്ലോക്കിൻ്റെ വർക്ക് ആണെന്നുണ്ടെങ്കിൽ ലൈവ് കാണുമ്പോൾ നല്ല ഹരാട്ടോ. റോഡ് ഇങ്ങനെ ടൈറ്റാക്കി ആ നെറ്റൊക്കെ വിരിച്ചിങ്ങനെ വരുമ്പോൾ അത് കാണുമ്പോൾ നല്ല ഹരാണ്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ NH66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് കണ്ടോ വേങ്ങേരി ഓവർപാസിൻ്റെ അടുത്താട്ടുള്ളത്. Vengeri overpass full work finishing ആയി. ഫുൾ വർക്ക് എന്ന് പറയുമ്പോൾ വാഹനങ്ങൾ ഓടാനുള്ള തയ്യാറെടുപ്പിലൊക്കെ ആയിട്ടോ. 3 വരി പാത ഇപ്പം അടുത്ത് തുറന്നു കൊടുത്തു കേട്ടോ, 2-3 ദിവസം മുമ്പ്. അപ്പോൾ നമ്മളെ എന്തായാലും ആളുകൾ അറിയുന്ന ആളുകൾ നമ്മളെ വീഡിയോ കാണുമ്പോൾ അതിൽ കമൻറ്റ് ഇടുന്നതുകൊണ്ട് നമുക്കും അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ വിശേഷങ്ങൾ. അപ്പം ഇവിടുത്തെ കാഴ്ചകളും നമ്മളതുപോലെ മലാപ്പറമ്പുള്ള കാഴ്ചകളും എല്ലാം കൂടി ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ ഇവിടെ ഓവർപാസിൻ്റെ വർക്ക് ഇപ്പം അടുത്താണ്. നമ്മുടെ 6 വരിപ്പാതയിൽ ഒരു പകുതി ഭാഗം 3 വരി എന്നോ തുറന്നു കൊടുത്താണ്. അതുപോലെ ഈ 3 വരി ഇപ്പം അടുത്ത് തൊട്ടടുത്ത് തുറന്നു കൊടുത്തു. അതിൻ്റെ സൈഡ് വാളിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം മുകളിലൂടെ നല്ല തിരക്കാണല്ലോ. ബാലുശ്ശേരി വാ, അതാണ്. പക്ഷേ മുകളിൽ ഓവർപാസിൻ്റെ മറ്റേ ഭാഗം തുറന്നു കൊടുത്തിട്ടില്ല, അതുകൊണ്ടാട്ടോ. അത് അങ്ങനെ തുറന്നു കൊടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ലാന്ന്. അവിടെ ഒരു പിന്നെ ആ ഓവർബ്രിഡ്ജ് നല്ല ഫ്ലൈ ഓവറിൻ്റെ മോൾ ഭാഗം നല്ല വീതിയിലാണ്. അത് കഴിഞ്ഞ് പിന്നെ പഴയ റോഡിലേക്ക് പോകുമ്പോൾ വീതി കുറഞ്ഞിട്ടാണ്. അപ്പം അതുകൊണ്ട് ഇത് മുകളിൽ പെട്ടെന്ന് ഓപ്പൺ ആക്കിയിട്ട് കാര്യമില്ല. മുകളിൽ നല്ല വീതിയുണ്ട്, ഒരു 8 വരി പാതക്കുള്ള വീതിയുണ്ട്. പിന്നെ അവിടുന്ന് ചെറിയ 2 വരി പാതയിലേക്കാണ് വാഹനങ്ങൾ പോകേണ്ടത്. അപ്പം എങ്ങനെയായാലും വാഹനങ്ങൾ അവിടെ സ്ലോ ആകും. അവിടെയുള്ള ബാലുശ്ശേരിക്കുള്ള റോഡുകളൊക്കെ ഒരു 4 വരി പാതക്കുള്ള തയ്യാറെടുപ്പൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ റെഡിയായാൽ സംഭവം ഉഷാറായി. ഓവർപാസിൻ്റെ അടിഭാഗം ഏതാ നമ്മുടെ പഴയതൊക്കെ പെയിൻ്റ് അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ആ ഭാഗത്തേക്കുള്ള പെയിൻറ്റിങ്ങൊക്കെ നടത്താണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ MES വാള്, ഓ ഈ ക്രാഷ് ബാരിയർ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു പേടിയാട്ടോ. MES വാള് പിന്നെ എവിടെയും ചെയ്തിട്ടില്ല കേട്ടോ. KMC ഇതാ ഇവിടെ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവർ നിർത്തി വെച്ചെന്ന് തോന്നുന്നു. അപ്പം അതിൻ്റെ മുകളിൽ ചെറിയൊരു വർക്കിലെന്തോ ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിട്ടാണോ എന്താ അറിയില്ല, ചെറിയ വളവുകളൊക്കെ ഉണ്ടായിനെ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇവർ നിർത്തി വെച്ചെന്നറിയില്ല. അവിടേക്കുള്ള സൈഡ് വാള് പിന്നെ ഫുള്ള് കോൺക്രീറ്റ് ആയിട്ടോ. അത് ചെറിയൊരു ചെരിവുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു ധൈര്യമാണ്. പക്ഷേ ചെരിവെടുക്കുമ്പോൾ മുകളിലേക്ക് എത്തുമ്പോൾ 2 ഫൂട്ടൊക്കെ അങ്ങോട്ട് പോകും. 2 ഫൂട്ട് പോകാൻ ആ സർവീസ് റോഡിൻ്റെ വീതിയാട്ടോ കുറയാ. അങ്ങ് അതിനുകൊണ്ട് പ്രശ്നങ്ങൾ. ആകെ 44 മീറ്ററുള്ള റോഡ് അടിയിലും മുകളിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചെരിവൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും എന്തായാലും 6 വരിപ്പാതയിൽ വല്ല മാറ്റം വരുത്തൂല. സർവീസ് റോഡ് നാട്ടുകാർക്കുള്ളതാണ് ഉപയോഗം കുറയാ. അപ്പോൾ ഇനി നമുക്ക് മലാപ്പറമ്പിലേക്കുള്ള കാഴ്ചകൾ കൂടി കാണിക്കാം. മലാപ്പറമ്പിൽ എന്തായി നോക്കാം. ഒരാഴ്ചയായി ഇവിടെ പെട്ടെന്ന് പണി നടക്കുന്നതിനോണ്ടേ.
അപ്പം നമ്മൾ വേങ്ങേരി ഓവർപാസിൻ്റെ ചോട്ട് കൂടി അങ്ങനെ മലാപ്പറമ്പിലേക്കുള്ള യാത്ര തുടരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള വർക്ക് ഇവിടെ ലൈൻ മാർക്കുകളൊക്കെ ഉണ്ട്. സർവീസ് റോഡിൻ്റെ ക്രാഷ് ബാരിയർ വർക്കാണ്ട്. പിന്നെ ഡിവൈഡർ ഒക്കെ പെയിൻ്റൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ലൈനിടൽ കർമ്മമൊക്കെ നടത്താണ്ട് ആ ഭാഗത്ത് താഴത്ത് കൂടിയുള്ള സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ ഫിനിഷിങ് ആട്ടോ. അപ്പം മറ്റേ ഭാഗം കുറച്ച് മുമ്പ് തുറന്നു കൊടുത്തിരുന്നു. ഇപ്പം എന്തോ ചെറിയ വർക്ക് കാരണം അവർ ഒരു ഭാഗം അടച്ചിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും അടയ്ക്കലൊക്കെ ഉണ്ടാവും. അപ്പോൾ രാത്രിയിലൊക്കെ വാഹനങ്ങൾ നമ്മൾ പഴയ ഓർമ്മയിലൊക്കെ പോകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. എന്തായാലും ഡിവേഷൻ വരുമ്പോൾ അവിടെ മാർക്കിങ് കൊടുക്കും, റിഫ്ലക്ഷൻ ലൈറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക എല്ലാവരും. പെട്ടെന്ന് പെട്ടെന്നാണ് അവർ പെട്ടെന്ന് അടയ്ക്കും. വർക്കുണ്ടെങ്കിൽ അപ്പം അടച്ചിടും. ഡിവൈഡർ എടുത്ത് ക്രെയിൻ ഇട്ട് അവിടെ കുത്തനവിടെ കൊണ്ടുവച്ചാൽ മനുഷ്യന്മാർക്ക് മാറ്റാൻ കഴിയില്ലല്ലോ. വലിയ ക്രെയിനൊക്കെ ആയിട്ട് വരണമെങ്കിലും മാറ്റണമെങ്കിൽ. അപ്പം മലാപ്പറമ്പ് അങ്ങ് ദൂരെ കാണുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ രണ്ട് ഭാഗം ഫുള്ള് വർക്ക് കഴിഞ്ഞ ഏരിയ ആണ്. പ്രൊവിഡൻസ് കോളേജ് ജംഗ്ഷൻ ഇതൊക്കെ ഇപ്പോൾ ഓപ്പണാണ്. കുറച്ച് കഴിഞ്ഞാൽ അങ്ങ് അടഞ്ഞു പോകും കേട്ടോ. ഇതൊക്കെ അടയ്ക്കാനുള്ളതായിരിക്കും. പക്ഷെ അവർ ഡിവൈഡറൊക്കെ നല്ല ഫിനിഷിംഗ് ആയി ചെയ്തിട്ടുണ്ടല്ലോ. ഇതൊക്കെ അടയ്ക്കാനുള്ളത് തന്നെ. ഇതിൻ്റെ തൊട്ട അടിയിൽ അവിടെ അണ്ടർപാസ് ഉണ്ട്. അപ്പോൾ അതിലൂടെയൊക്കെ യാത്രകൾ അതിലേ പോകേണ്ടി വരും. അല്ല, മലാപ്പറമ്പ് തകൃതിയായിട്ടുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയല്ലോ. അവിടെ ഇപ്പം നല്ല ബ്ലോക്കാട്ടോ. ഒരു ഭാഗത്തു കൂടി ലൈന് വാഹനങ്ങൾക്ക് തുറന്നു വിട്ടതുകൊണ്ടേ എല്ലാം കൂടി പഴയ കോലത്തിലേക്ക് തന്നെ മാറിയിട്ടുണ്ട് മലാപ്പറമ്പ് ജംഗ്ഷൻ. പിന്നെ പൊതുവെ വീതി കുറവൊക്കെ ആയതുകൊണ്ട് സർവീസ് റോഡാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഒരു രക്ഷയില്ലല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ. മലാപ്പറമ്പ് ജംഗ്ഷനിലേക്കുള്ള ബ്ലോക്ക് ഉണ്ടല്ലേ നിങ്ങൾ. അതൊക്കെ ഇനി കഴിച്ചിലാണ് ഇങ്ങനെ പണിയെടുക്കും. അവിടെ ഓവർപാസിൻ്റെ മുകളിലേക്ക് കയറാം. ഞാൻ എന്തായാലും അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം കേട്ടോ വിശേഷങ്ങളൊക്കെ. ഇവിടെ മലാപ്പറമ്പ് കഴിഞ്ഞ പാടെ തന്നെ ഫുള്ള് വർക്ക് കഴിഞ്ഞ് ലൈൻ മാർക്കിംഗ് വരെ കഴിച്ചിട്ടിരിക്കുന്നുണ്ട്. പക്ഷെ ലൈൻ മാർക്കിംഗ് ഒന്നും ചെയ്യണ്ടായിരുന്നു. മഴ പെയ്താൽ ക്ലിയർ ആയിക്കോളൂ അല്ലേ? മണ്ണിൻ്റെ വർക്ക് അവിടെ നടത്തുന്നതിന് കൊണ്ടേ ഒക്കെ മഴ പെയ്താൽ വൃത്തിയായിക്കോളും. ഒരൊറ്റ മഴ പെയ്താൽ ഒക്കെ ബ്ലാക്കും വൈറ്റൊക്കെ അങ്ങനെ തെളിഞ്ഞിങ്ങനെ വന്നോളും. അപ്പം നമ്മൾ അണ്ടർപാസിൽ ഓവർപാസിൻ്റെ ചുവട്ടിലേക്ക് എത്തുമ്പോൾ വർക്ക് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. പക്ഷേ ഇവിടെ പെട്ടെന്ന് ഓപ്പൺ ആവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എഞ്ചിനീയറോട് ചോദിച്ചു, ഇവിടെ ഇപ്പോൾ ആറി ബ്ലോക്കിൻ്റെ വർക്കുകളൊക്കെ ഇങ്ങനെ നടന്നു കൊടുക്കുന്നുണ്ട്. സൈഡ് വാളിൻ്റെ അത്രേ ഹൈറ്റിൽ പൊങ്ങാനുള്ള കേട്ടോ. ഒരുപാട് ലൈന് പൊക്കാണ്ട് ആ ലൈനൊക്കെ അത്രേ ഹൈറ്റിൽ പൊങ്ങി വരാനുള്ളതാണ്.
ആറി ബ്ലോക്കിൻ്റെ വർക്കൊക്കെ എന്തായി നോക്കാം നമുക്ക്. ജോലിക്കാർ ഉഷാറായിട്ട് വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവരെ കോൺക്രീറ്റ് ഉള്ളു, സൈഡ് വാൾ കോൺക്രീറ്റ് ചെയ്തു. ഇനി അത് കഴിഞ്ഞ് ഇവിടേക്ക് ആറി ബ്ലോക്കിൻ്റെ വർക്ക്. ശരിക്കും ഈ ഭാഗത്ത് അതുപോലെ ആറി ബ്ലോക്ക് ആണോ ചോദിച്ചാൽ വല്ലാന്ന് പറഞ്ഞു കേട്ടോ. ഇവിടെ ശരിക്കും മറ്റേ കോൺക്രീറ്റ് ആണെന്ന് പറഞ്ഞു ഈ ഭാഗത്ത്. പിന്നെ ഈ ഭാഗം മാത്രം എന്താ ആറി ബ്ലോക്ക് ആക്കിയത്? പിന്നെ പൊതുവെ പണിക്കാർ പിണങ്ങി പോയത് നാട്ടിൽ റംസാനായിട്ട് പോയതാട്ടോ. നമ്മുടെ പെരുന്നാളൊക്കെ ആയിട്ട് നാട്ടിൽ പോയതാണ്. അപ്പോൾ ഒരു 5-ാം തീയതി പെരുന്നാൾ കഴിഞ്ഞ് ഒരു 3-4 ദിവസത്തിനുള്ളിൽ പെരുന്നാൾ കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് തന്നെ അവിടെ കയറുന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പൊതുവേ മൊത്തത്തിൽ വർക്കൊന്ന് ഡൗണായി കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അവർ എല്ലാ ജോലിക്കാരും വന്നാലേ സംഭവം ഉഷാറാകുള്ളൂ. പിന്നെ ഓരോ സെക്ഷനിൽ ഓരോ ജോലിക്കാരുണ്ടല്ലോ, അതിന് അവരെന്നെ വേണ്ടി വരും. ഇവ ഈ ആറി ബ്ലോക്കിൻ്റെ വർക്ക് നടത്തുന്ന ആൾക്കാർ, അവരിത് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. അതേ സമയത്ത് അവർ കോൺക്രീറ്റ് ചെയ്യുന്ന ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ ഇവർക്ക് വർക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ കോൺക്രീറ്റിൻ്റെ ജോലിക്കാരാണ് കൂടുതൽ പോയതെന്നാണ് പറഞ്ഞത്. അപ്പം മുകളിലൊക്കെ ഓപ്പണാണ്, നല്ല ബ്ലോക്കാണ്. അവിടെ മണ്ണിട്ട് തൽക്കാലം വെച്ചതാട്ടോ. അതൊക്കെ ഇടിയാനും ഇടിയാതിരിക്കാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ ഇവിടെ പാറാണ്, ഇവിടെ വലിയ കുഴപ്പമില്ല, കാണുമ്പം തന്നെ ഒരു ധൈര്യമാണ് പാറുള്ള ഭാഗം. ഇനി നമ്മുടെ ആ ഓവർപാസിൻ്റെ ആ ഭാഗത്തുള്ള മണ്ണാണ് മൊത്തം എടുക്കാനുള്ളത്. എന്തായാലും ഇവിടുത്തെ ഡേറ്റ്, ഇവർ ഓപ്പൺ ആവുന്ന ഡേറ്റ് ഏകദേശം അടുത്ത മാസം 21 അങ്ങനെയൊക്കെ പറഞ്ഞിട്ടോ. ഒരു 10-25 ദിവസം കൂടി ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ഇവിടെ ഓപ്പൺ ആവാൻ സാധ്യതയുണ്ട്. പക്ഷേ 25 വരെ 21-ാം തീയതി എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്തായാലും ഈ ഭാഗത്തുള്ള 3 വരിപ്പാതാട്ടോ തുറന്നു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഈ ഭാഗത്തുള്ള സൈഡ് വാളിൻ്റെ വർക്ക്, ആർ ബ്ലോക്കിൻ്റെ വർക്ക് ചെയ്യണം. അതുപോലെ ആ ഭാഗത്ത് കോൺക്രീറ്റോ ആർ ബ്ലോക്കാണ് അത് കഴിയണം. ആ ഭാഗത്തും നമ്മുടെ ആർ ബ്ലോക്ക് തന്നെ ആവാനാണ് സാധ്യത. കോൺക്രീറ്റ് ചെയ്യുമ്പോഴത്തേന് കുറേ സമയം പിടിക്കും. ആർ ബ്ലോക്ക് ആകുമ്പോൾ പെട്ടെന്ന് വർക്ക് ചെയ്യും കേട്ടോ. ഇവിടെ നമ്മുടെ ആക്സിഡൻറ്റ് ഹോസ്പിറ്റലിൻ്റെ മുറ്റം മൊത്തം പൊളിച്ചിട്ടുണ്ട്. അവരുടെ മുറ്റല്ല റോഡാണ്, അതിൻ്റെ മുറ്റത്ത് കൂടിയാണ് റോഡ് പോകുന്നത്, സർവീസ് റോഡ്. അപ്പോൾ ഇത് പൊങ്ങി അടത്തിയാലേ അത് ലെവലാവുള്ളൂ, അല്ലെങ്കിൽ മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പേടി തന്നെ അല്ലേ. ഇവിടെ കൂടിക്കിടക്കുന്ന മണ്ണൊക്കെ എടുത്ത് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അവിടെ നല്ല ഹെവി ലോഡാട്ടോ വാഹനങ്ങളുടെ ഇതിൽ. അപ്പോൾ ഈ ഭാഗത്തുള്ള സർവീസ് റോഡിലെ വർക്ക് ഫിനിഷിങ് ആക്കുക, അതുപോലെ ഇവിടുത്തെ അടിയിലുള്ള റോഡ് ഓപ്പൺ ആക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ ഭാഗം മൊത്തത്തിലൊരു കുറവ് വാഹനങ്ങൾ, പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന സൈഡിൽ കൂടിയുള്ള വാഹനങ്ങളുള്ളൂ. ആ സമയത്ത് അവിടുത്തെ വർക്കുകളൊക്കെ നടത്താം. എന്തായാലും റിസ്ക് ആട്ടോ, ഇതുപോലുള്ള ജംഗ്ഷനുകളുടെ വർക്ക് ഫിനിഷ് ചെയ്യുന്ന റിസ്ക് തന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് മുകളിലത് പോയി നോക്കാം ബ്ലോക്കൊക്കെ എന്താന്നുള്ളത്. അപ്പോൾ നമ്മൾ ഓവർപാസിൻ്റെ മുകളിലേക്ക് വരുമ്പോൾ താഴത്തേക്കുള്ള കാഴ്ച കേട്ടോ, അടിപൊളി.
ആറി ബ്ലോക്കിൻ്റെ വർക്ക് ആണെന്നുണ്ടെങ്കിൽ ലൈവ് കാണുമ്പോൾ നല്ല ഹരാട്ടോ. റോഡ് ഇങ്ങനെ ടൈറ്റാക്കി ആ നെറ്റൊക്കെ വിരിച്ചിങ്ങനെ വരുമ്പോൾ അത് കാണുമ്പോൾ നല്ല ഹരാണ്. അപ്പോൾ നമ്മുടെ ഓവർപാസിൻ്റെ മോൾ ഭാഗം ഇങ്ങനെ കേട്ടോ അവിടെ ബ്ലോക്കാക്കി വെച്ചിരിക്കുകയാണ്. എന്തായാലും വാഹനങ്ങളുടെ തിരക്കുകളൊക്കെ നമുക്ക് കാണാം. ഇതാണിപ്പോൾ ഇവിടുത്തെ അവസ്ഥ. ഫുള്ള് ആ ഭാഗം എവിടോ എത്തിക്കുന്ന ബ്ലോക്ക്, അതുപോലെ ഈ ഭാഗത്ത് അങ്ങോട്ട് കാണുന്നില്ല. എന്തായാലും ഒരുപാട് പോലീസുകാർ, SI sir, പല പല വകുപ്പുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ. ട്രാഫിക് SI, അതുപോലെ നമ്മുടെ പോലീസിൽ 3 സ്റ്റാറുള്ള CI ആൾക്കാർ, CI സാർമാരൊക്കെ ഉണ്ട്. എല്ലാവരും ഉണ്ട് ഇവിടുത്തെ വാഹനങ്ങൾ നിയന്ത്രിക്കാനായിട്ട്. എന്തായാലും വാഹനങ്ങൾ ബ്ലോക്കായി കഴിഞ്ഞാൽ മൊത്തം പോയില്ലേ. അപ്പോൾ നല്ല വീതിയുണ്ട് കേട്ടോ. നമ്മുടെ വേങ്ങേരി ഓവർപാസിൻ്റെ അതിനെക്കാട് വീതിയുള്ളത് പോലെ തോന്നുന്നുണ്ട്. നല്ല വീതിയിലാണ് ഇത് ചെയ്തത്. എന്തായാലും നല്ല വീതി, വേങ്ങേരി ഓവർപാസ് ഇതൊക്കെ ഒരു വീതിയാണെന്ന് തോന്നുന്നു. ഈ സൈഡ് അതുപോലെ നമ്മുടെ RE ബ്ലോക്കിൻ്റെ കെട്ടിനായിട്ട് അടിയിൽ അവർ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് വെക്കുന്നുണ്ട്. ഇവിടെ നാട്ടത് അവിടെ ചെറിയൊരു പീസുള്ളൂ കേട്ടോ. ആ പീസ് അങ്ങോട്ട് കട്ട് ചെയ്യുക. ഇപ്പം തൽക്കാലം അവർ കട്ട് ചെയ്യുന്നില്ല, വാഹനങ്ങൾ സാധനങ്ങൾ കൊണ്ടുവരാനൊക്കെ ആയിട്ട്. പിന്നെ ജപ്പാൻ്റെ വർക്ക് കാര്യമായിട്ടുണ്ട് കേട്ടോ. അതാണ് ഇവർ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ നേരം വന്നത്. അവിടെ ജപ്പാൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി എല്ലാം കൂടി ഒരുമിച്ചാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ടാണ് മൊത്തത്തിൽ പ്രശ്നം കേട്ടോ. എന്തായാലും ഇതാ ഇവിടെ ബ്ലോക്കായി. നമുക്ക് ആ ഭാഗത്തേക്കുള്ള കാഴ്ച കൂടി ഒന്ന് കാണിച്ചിട്ട് വീഡിയോ അവസാനിപ്പിക്കും. ഓക്കെ. അപ്പോൾ ഈ ഭാഗത്തേക്ക് നമ്മൾ താഴത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഇവിടെ വർക്കുകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും അവിടുത്തെ വർക്ക് ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. അവിടെയൊക്കെ ഫുള്ള് പണിക്കാരുണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് പണിക്കാരില്ലാഞ്ഞിട്ടായിരിക്കും കേട്ടോ. ഇവിടെ സർവീസ് റോഡിൻ്റെ കാര്യത്തിൽ എനിക്കിപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല കേട്ടോ. ഇതൊക്കെ അവർ ഇടിക്കണ്ട ഇനി. അവിടെ JCB ഇപ്പം അതിലേ പോവോ? ഇപ്പം അവിടെ ജപ്പാൻ്റെ പൈപ്പിൻ്റെ വർക്കാട്ടപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ അവിടെയൊക്കെ ഇടൽ കഴിഞ്ഞ് തോന്നുന്നു. എന്തായാലും അങ്ങോട്ട് കയറി നോക്കാന്ന് വെച്ചാൽ നടക്കൂല. അപ്പോൾ അവിടെ കുറേയും കൂടിയൊക്കെ ഇടിക്കേണ്ടി വരും. എന്താ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ മലാപ്പറമ്പ് വേങ്ങേരി ഭാഗത്തുള്ള വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.